എന്ത് പറയുന്നു മസ്താനി? അവളുടെ കൂട്ടുകാരനാണ് നീ എന്നറിയുന്നതുകൊണ്ട് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ എന്നോട് ഇപ്പൊ പലരും മിണ്ടുന്നില്ല.
जा गले कि फिर ये हसी रात हो।
ഞാൻ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ പറഞ്ഞു. ഞാനിപ്പോ പറഞ്ഞ എന്താ വെച്ചാൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം നന്നായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ, ആ, ആ.
അപ്പൊ അതിനുശേഷം ഒരു നല്ല ഡയറക്ടറുടെ കയ്യിൽ കിട്ടിയ എത്രത്തോളം ധ്യാൻ ശ്രീനിവാസന് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ സിനിമയിലൂടെ തെളിയിച്ചത്. അപ്പൊ ആദ്യം ആ റിവ്യൂ കേട്ടപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്താ ധ്യാൻ ചെയ്യുന്ന ആദ്യം തോന്നിയത്?
എന്താ തോന്നണ്ടത് ഇപ്പൊ?
അല്ല, ആ, എന്താ, ഒരു നല്ല ഡയറക്ടറുടെ കയ്യിൽ കിട്ടുമ്പോഴാണ്.
ആ. അത് നം- നമ്മളെപ്പോഴും അതല്ലേ പറയുന്നത്. ഞാൻ ഇപ്പൊ നേരത്തെ ലുക്ക് പറഞ്ഞു, നമ്മള് you are only as good as as the director. ഞാൻ എപ്പോഴും അത് പറഞ്ഞു, I am only as good as my director. അതിവിടെ ഇരിക്കുന്ന എല്ലാവരും, ആ, ഇപ്പൊ മോസി എന്താണോ പറഞ്ഞിട്ടുള്ളത്, ഞാൻ കാരണം ഇവരെല്ലാവരുമായിട്ട് ഞാൻ കോമ്പിനേഷൻ, ശീതൾ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരുമായിട്ട് കോമ്പിനേഷൻ. അതിൽ നമ്മളൊക്കെ ചെയ്തിട്ടുള്ളത് മോസിയുടെ കൺവിക്ഷൻ അല്ലെങ്കിൽ മോസി എന്താണോ പറഞ്ഞിട്ടുള്ളത് ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ആഹ്, നല്ല പണിയറിയാവുന്ന ആൾക്കാരോട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആസ് ആക്ടേഴ്സ് നമുക്കും വളരെയധികം ഗുണം ചെയ്യും. നമ്മളെ അവര് അവര് കൃത്യമായിട്ട് നമ്മളെ നമ്മളെ എവിടെയൊക്കെ പാളിച്ചകളുണ്ട്, ഇത് നേരത്തെ ലുക്ക് പറഞ്ഞു, ഇത് നീ അത് ചെയ്യണ്ട, ഇത് നീ അതിൽ ചെയ്തിട്ടുണ്ട്, ഇത് വേണ്ട, ഇത് റിപ്പീറ്റ് ആവുന്നു, ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിരന്തരമായി നമ്മളെ ഫീഡ് ചെയ്യുകയും നമ്മളെ പറഞ്ഞു തരികയും ചെയ്യുമ്പോൾ നമുക്ക്, ആഹ്, കാരണം ഇതിപ്പോ നിത്യാഭ്യാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യം ചെയ്തു പോവുക. അപ്പോ ചില സ്ഥലങ്ങളിൽ കൂടുതൽ പണിയെടുക്കേണ്ട സ്ഥലം നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ ഒന്ന് രണ്ട് ഭാവങ്ങളിൽ ഒതുക്കും. അപ്പൊ അവര് പറയാ പൊളിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ത്രൂ ഔട്ട് ആ പടത്തിൽ അത് മ- വെച്ച് പിടിക്കും. പക്ഷെ ഇത് അവിടെ നടക്കില്ല എന്ന് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ എന്റെ കാര്യത്തിൽ മനസ്സിലായി. അപ്പൊ പിന്നെ ഉഴപ്പാൻ പറ്റില്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് ആ, പിന്നെ അങ്ങനെ ഒരു ഉഴപ്പി ചെയ്യേണ്ട ഒരു ക്യാരക്ടർ വരുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടായിട്ട് പ്ര- പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്, നമ്മൾ നിരന്തരമായിട്ട് ഡയറക്ടറായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അശ്വന്ത് പിന്നെ നമ്മ- ഞാൻ പ- പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നല്ലത് പറയും, നല്ല സിനിമകൾ വരുന്ന സമയത്ത് നല്ലത് പറയും. പുള്ളിക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ത- ഇഷ്ടങ്ങളും അവരുടെ താല്പ- അവർക്ക് ചില സിനിമകൾ നല്ലത് തോന്നുന്നത്, ഏർ നല്ലത് തോന്നി നല്ലത് പറഞ്ഞു. ഒരു ഉജ്ജ്വലം കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിരുന്നു, ആഹ് ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചില്ല. അപ്പൊ ഞങ്ങൾ കുറച്ചായി സംസാരിച്ചിട്ട്. പക്ഷെ നാളെ വേറെ മോശം തരം വരുമ്പോ ഇതിനേക്കാളും മോശം പറയും, അത്രേ ഉള്ളൂ. അതിന് അങ്ങനെ ഉണ്ടാവും.
ഒരു വിനീ- വിനീതേട്ടൻ കണ്ടിരുന്നു ഈ പടം?
ആ
വിനീതേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, പുള്ളി അയർലൻഡിലൊരു ഷോന് പോയിരിക്കുക, അപ്പൊ ഇവിടെ ഇല്ല. ഓ ആ അതിനുള്ള എഫേർട്ടല്ലേ എന്റെ ഈ കൈ കൈ പോയത് അങ്ങനെയല്ലേ. എടാ, എടാ, കഴിഞ്ഞ വർഷം മറ്റേ ഇതിനൊക്കെ ബാഡ് ബോയ്സിനൊക്കെ വരുമ്പോ ഞാൻ പ്ലാസ്റ്റർ ഇട്ട് വന്നില്ലേ, ഓർമ്മയില്ലേ? അത് ഇവൻ അടിച്ചൊടിച്ചത് കൈ ഇതാണ്. കാരണം അവൻ ആ സമയം ജിംഖാന കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോ അവിടെ അപ്പൊ അവ അതിനകത്ത് മാഷായിരുന്നല്ലേ, അതിനകത്ത് എന്തോ ഒരു ദേഷ്യം ആരോടോ തീർക്കാനുണ്ടായത് അവൻ എന്റെ നെഞ്ചത്താണ് തീർത്തത്. ഞാൻ കൈയോട് ഞാൻ ഒരുപാട് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒന്ന് ആ സമയം മലയാള സിനിമ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒന്ന് ചാലേ
ഒന്ന് ചാഞ്ചാടി ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യം.
ഇങ്ങോട്ട് ഇനി എന്ത്? ആ
ശരിക്കും കരാട്ട പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, ഇത് ഇങ്ങനെ അടിക്കൂല.
ശരി. കരാട്ടക്കാരൊന്നും ഇങ്ങനെയൊന്നും അടിക്കൂലടാ, അവർക്കൊക്കെ ടൈമിംഗ് ഉണ്ടാവും.
അവരെ
ഇങ്ങനെ അതൊന്നുമില്ല,
കരാട്ടക്കാരൊന്നും ആരും ഉപദ്രവിക്കില്ല.
ഇല്ല ഇല്ല, ശരിക്കുള്ള അടിയാ.
പിന്നെ ഈ അടിന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കലും വാങ്ങലും ഉണ്ടല്ലോ.
ആ
വാങ്ങുമ്പോഴൊരു ടൈമിങ് വേണല്ലോ,
അതെ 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 അതെ.
എല്ലാം വേണം.
ഷോട്ടില് പോലും ഇല്ല ഞാൻ ഷോട്ടിൽ. എന്തായാലും ഉത്തരം കിട്ടിയല്ലോ.
മലയാളികൾ ആദ്യമായിട്ടാണ് ധ്യാൻ ചേട്ടൻ വില്ലനിസം കാണുന്നത്.
ആ
കുറച്ച് സൈക്കോ സ്മൈൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ നീ കണ്ടല്ലേ?
അതെങ്ങനെ
ആ ഒന്നും കാണൂല. ആ, പറ. എന്ത്?
അല്ല, അതാണ് ചോദ്യം.
ആ
സൈക്കോ സ്മൈൽ ഉണ്ടായിരുന്നു, അതിന് എക്സ്ട്രാ കയ്യൊക്കെ ഉണ്ടായിരുന്നു.
ആ ആരെ അടിച്ച്?
ആ
ഇതേത് തിയേറ്ററില് ആണോ കാര്യായിട്ട്? ഉം കണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിനെന്താ ഇപ്പൊ?
അല്ല, അതെ
ആ ഏ
എങ്ങനെ ഈ വില്ലനിസം എങ്ങനെ കാണിക്കുന്നു എന്നാണ് ചോദ്യം.
അത് ഇതറിഞ്ഞിട്ട് ഇപ്പൊ എന്ത് ഞാൻ ഇപ്പൊ എടാ അതൊക്കെ സംവിധായകൻ പറഞ്ഞുതരും. ഏ, അപ്പൊ നമ്മൾ അത് ആ സമയത്ത് ചിരിക്കാൻ പറയും, ഇങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും, അല്ല അങ്ങനെ ചിരിച്ചു നോക്കാൻ പറയും. അപ്പൊ പുള്ളി നമ്മൾ പറഞ്ഞു തരുമ്പോ നമ്മളത് അങ്ങനെ വരും. പിന്നെ നമ്മളിതൊക്കെ വേറെ ദൈവം നമ്മളെ ബേസിൽ പറഞ്ഞ പോലെ അന്ന് മാറി നിൽക്കും, പ്രാർത്ഥിക്കും, ദൈവമേ ഇത് ശരിയാവണേ, കഴിഞ്ഞു കിട്ടണേ എന്ന് പ്രാർത്ഥന തന്നെ.
ഓക്കെ, ഷോട്ടൊന്ന് കഴിഞ്ഞു.
അൽസറൊക്കെ പറയുന്ന പോലെ അത് നമ്മളങ്ങനെ എടുക്കുക, യൂണിവേഴ്സ് തരും, എടുക്കും.
മറ്റേ ചില സിനിമകളിൽ ധ്യാൻ ചേട്ടൻ എക്സ്ട്രാ എഫേർട്ട് ഇടാറുണ്ടെന്ന് പറയാം.
ആ ആ
ചില അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷത്തില് അങ്ങനെ ചില പടങ്ങൾ ഇതിലങ്ങനെയായാലും ഇട്ടിട്ടുണ്ട് എക്സ്ട്രാ എഫേർട്ട്.
ആ അല്ലല്ല, ഈ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നമ്മൾ ഈ സംവിധായകനുമായിട്ടുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ആ ആ സിനിമ അല്ലെങ്കിൽ അതിന്റെ ഡിപ്പെൻഡ്സ് ഓൺ the project അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇവരുമായിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്കൊരു ഈ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ നമ്മളൊരു കംഫർട്ടിൽ നിർത്തുക, അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഒരു കംഫർട്ട് സോൺ ആയിരുന്നു ഈ സിനിമ എല്ലാവരും. പിന്നെ ഈ പ്രോജക്റ്റിനൊരു ഗുഡ് will ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തുടക്കം മുതലേ കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സിനിമക്കൊരു ഗുഡ് will ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ഭയങ്കര ഹാപ്പിലി ചെയ്ത സിനിമയാണ് എന്തൊക്കെ പറഞ്ഞാൽ.
അപ്പൊ അത് ഭയങ്കര നമ്മളെ ഭയങ്കര ടെൻഷൻ അടിച്ചോ നമ്മൾ ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ചെയ്ത സിനിമയൊന്നുമല്ല. ആ ഭയങ്കര സന്തോഷിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ നല്ല സിനിമകൾ വരുന്ന സമയത്ത് അതിനൊക്കെ അതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ സിനിമ ചെയ്യുക, നമ്മൾ ആസ്വദിച്ച് സിനിമ ചെയ്യുക എന്നുള്ളതാണ്. ചില സിനിമകൾ അങ്ങനെ ചെയ്യാനുള്ള ചുറ്റുപാടും സാഹചര്യം നമുക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു ചുറ്റുപാടും സാഹചര്യം ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ അങ്ങനെ ഒരു ഗുഡ് will ഈ സിനിമക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അത് വേറെ രീതിയിൽ എങ്ങനെ ആലോചിച്ചാലും ശരി.
ലുക്ക്.
അത് മാറ്റണം. പിടിച്ചില്ലല്ലോ എന്ന് ഇവന് അതെന്താ വേഫെറർ ഫിലിം എന്താണ് വേഫെറർ ഒരു ചെറിയൊരു kick. ഒരു ഫേസ് പഞ്ച് എന്ത് പറയുന്നു മസ്താനി, നീ കൂടുതൽ മിണ്ടണ്ട. അവളുടെ കൂട്ടുകാരനാണ് നീ എന്നറിയുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ എന്നോട് ഇപ്പൊ പലരും മിണ്ടുന്നില്ല.
ചേട്ടൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു ഈ അഭിനയത്തെ കുറച്ചിട്ട് ഡയറക്ഷനിലേക്ക് പോകുന്നു. ഇപ്പോ പിന്നെ ബേസിലേട്ടൻ ഇപ്പൊ പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ബേസിലേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഡയറക്ട് ചെയ്യുന്ന ഒരു പടം പ്രതീക്ഷിക്കാമോ?
അവന് അത്ര പൈസ ഉണ്ടോ? അല്ല, അങ്ങനെ അത് അവൻ ഇപ്പൊ ച- ച- ടൊവിയും ചേട്ടനൊക്കെ ഉള്ള പടം അല്ലേ? അല്ല, അനൗൺസ് ചെയ്താ?
അതന്നെ അതന്നെ.
അല്ല, അത് ചേട്ടൻ ഡയറക്ട് ചെയ്യുന്ന പടം കരത്തില്. ഇത് ബേ- ആ, അല്ല അല്ല, അല്ല. ബേസില് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അത് തുടങ്ങട്ടെ. ആ തുടങ്ങട്ടെ. ഏ? ആ ആ ആ അനൗൺസ് ചെയ്തോ അത്? ആണോ? ഓക്കെ. അതിന് ആ ഓഡിഷന് എന്താ അവൻ അനൗൺസ് ചെയ്താ? ഞാൻ അറിഞ്ഞില്ല. അവൻ തുടങ്ങുന്ന പറഞ്ഞു. ഇപ്പൊ- ഇപ്പൊ- ഇപ്പൊ അവസാനം കണ്ടപ്പോ പറഞ്ഞു ഞാൻ പ്രൊഡക്ഷൻ ഏതാ? ആ ഓക്കെ ഓക്കെ. അവന്റെ അവന്റെ പ്രൊഡക്ഷൻ ഡയറക്ഷൻ വരുമെന്ന്. ആ ആ, ആ, അവന് അതിനനുസരിച്ചുള്ള ബജറ്റിൽ ഇതെല്ലാം നമ്മുടെ ഇതൊക്കെ ഒരു ഒത്തു വരുവാണെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും എന്താ ആ ഇത് ഈ രണ്ട് മാസത്തിൽ കഴിയും. രണ്ട് മൂന്ന് മാസം. ആ അടുത്ത വർഷം കിടക്കും. അത് തിരാറ്റു ഉണ്ട്, തിരാറ്റു ഉടനെ ഇല്ല. അതിന് മുന്നേ ഒരു സിനിമ കഴിഞ്ഞിട്ട് തിരാറ്റു ഉണ്ടാവുള്ളൂ.
മുഹസിൻ ചേട്ടാ, മുഹസിൻ ചേട്ടാ.
നീയാ? നീ വന്നാ പുതിയ ലുക്കിലൊക്കെ സുഖമില്ല. എവിടെയായിരുന്നു
അല്ല അല്ല.
നീ? മസ്താനി, നീ മിണ്ടണ്ട. ഓക്കെ.
ധ്യാൻ ചേട്ടന്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ മഴ പെയ്യുന്നുണ്ട്.
ആ. ആ, അപ്പൊ മരുഭൂമി അല്ലെന്ന് മനസ്സിലായിക്കോ. അപ്പൊ
അതെ അതെ. ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലും ഇല്ല. ഞാൻ തിരിച്ച്, അതായത് എല്ലാ സീസണും പിടിക്കണല്ലോ നമ്മള്. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം
ഇത് ഇപ്പൊ മഴക്കാലം, അത് കഴി ഇപ്പൊ വേനല് വരും, പേടിക്കണ്ട.
അതെ അതെ കാരണം ധ്യാൻ ചേട്ടൻ സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ പടത്തിനെ ഏറിക്കേറ്റുന്നത്, ധ്യാൻ ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് കോക്കായാലും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഉം. എടാ, ഇവരൊക്കെ നമ്മുടെ സ- സൗ- സുഹൃത്തുക്കളും അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ
സി- എനിക്ക് ഇന്ന് ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, അപ്പൊ പിന്നെ
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് എല്ലാം തെറ്റല്ല, അത് സംഭവിച്ചു പോയി.
അതെ അതെ. അപ്പൊ ചോദിക്കുന്നത് എങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്.
ആ, ആ, ഉം.
ചേട്ടൻ അതൊരു പുത്തരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ നേരിടും?
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്?
അത് സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്. അതെ അതെ. ആ. അല്ല, ഇതിപ്പോ ഈ വിജയം ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോഴും നീ ആത്മാർത്ഥമായിട്ട് എന്റെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? ആ? അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ പന്ത്രണ്ടാമത്തെ പടമായിരുന്നു. ഈ മാസം എത്ര മാസമായി കാണും? ഒമ്പത് മാസം. ഒമ്പത് മാസത്തില് പന്ത്രണ്ടാമത്തെ പടം അല്ലെങ്കിൽ പത്താമത്തെ പടത്ത് പടം പത്തോ thank you പത്തോ പതിനൊന്നോ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, ആ, പിന്നെ ഏതായിരുന്നു വള, സോറി, പിന്നെ വള, മൂന്ന് പടം. അപ്പൊ പത്തില് നൂ- പത്തില് നൂറ്, അപ്പൊ നൂറില് കൂട്ടിക്കോ മാർക്ക്, നൂറില് മുപ്പത്, ജസ്റ്റ് പാസ്. അയ്യോ ആണോ? സോറി, അല്ലടാ ഇരുപത്തെട്ടല്ലേ പാസ്? എൺപതിലാണോ? സോറിടാ, തോറ്റിരിക്കുക. അപ്പൊ ഏതാ പാസ്സല്ലേ? അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക. അപ്പൊ എനിക്കിതിനെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അ- അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇവര് വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അത് അതിയായ ഒരു പാഷനൊന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും. എന്ന് വെച്ചാൽ അ- പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനുണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല. കാരണം എനിക്കറിയല്ലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ്, ഒരു വേനൽക്കാലം വരുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന് മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. അടുത്ത ആഴ്ച തന്നെ നീ ഈ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും. നീ ചിലപ്പോ എന്നെ വെറുക്കും.
അശ്വന്ത് പറഞ്ഞായിരുന്നേ, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലല്ല അതല്ല ചോദ്യം, അതല്ല, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ധ്യാൻ ചേട്ടൻ ഒരു ബ്രില്യന്റ് ആക്ടറാണെന്ന് പറഞ്ഞു.
ആ അത് നമ്മൾ ഓൾറെഡി അവളെ ചോദിച്ചില്ലോടാ. ആ ഉം. ഉം. ഉം.
അപ്പൊ ഈ സംവിധായകരെ സെലക്ട് ചെയ്യുന്നത് ധ്യാൻ ചേട്ടൻ തന്നെയാണ്. അപ്പൊ പണി അറിയാവുന്ന സംവിധായകരെ സെലക്ട് ചെയ്തൂടെ?
അല്ല. അതുണ്ട്. നീ വെള്ളം കുടിക്കുന്നു.
ധ്യാൻ ചേട്ടനും ഒരു സംവിധായകനാണ്, അതുകൊണ്ടാണ്
എടാ, എന്റെ ഉദ്ദേശം ഞാൻ നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ലേ.
ഒരിക്കലല്ല. സിനിമകൾ ചെയ്യാൻ എടാ, ഇതിനിപ്പോ ഇതിനിപ്പോ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. എനിക്ക് എനിക്ക് മോസിന്ന് നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. മോസിയായിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മളെ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പാഷൻ, സിനിമ അദ്ദേഹം അതൊന്നും പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും, ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമയോട് നിൽക്കും. പിന്നെ വന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴായിരിക്കും അറിയാം ഇവന് പണിയൊന്നും അറിയില്ല എന്ന്. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയണം. പ്രത്യേകിച്ച് പുതുമുഖ സംവിധാനം അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയാ പുള്ളി അമ്പിനും വില്ലിനും എടുക്കാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര ഒരു ഒരു രീതിയിലും ആ, അഭിപ്രായങ്ങൾ എടുക്കാത്ത, അല്ലെങ്കിൽ തീരെ ഓപ്പൺ അല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സിനിമ ഞാൻ പറഞ്ഞില്ല, ഓരോ പല ഘട്ടങ്ങളിലായിട്ട് വീണു പോകും.
ഇപ്പൊ സ്ക്രിപ്റ്റ് വായിക്കാറില്ല?
ഏ
അല്ല, നല്ല സിനിമകൾ ഇപ്പൊ ചെയ്യുന്നത് നല്ലതല്ലേ?
നീ ഇടക്ക്
നല്ലതല്ലേ? ഇപ്പൊ നോക്കി എന്ത് പോസിറ്റീവാണ്, എല്ലാവരും നല്ലത് പറയുന്നു.
എടാ
അതിനപ്പൊ എന്തിനാണ് അത് അത് കണ്ടിന്യൂ ചെയ്തൂടെ?
ശ്ശെ, നിനക്ക് എന്റെ ഒരു ഫോർമുല എങ്ങനെയാ ഇവന് പറഞ്ഞു കൊടുക്കുക? നീ എന്റെ രണ്ട് മൂന്ന് ഒരു മിനിറ്റ് അല്ല, ആ, എന്റെ ഞാൻ എന്റെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ അയച്ചു തരാം.
ഇതാണ് പ്രശ്നം.
അതിൽ ഞാൻ എല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള എന്റെ എന്റെ ഒരു പോളിസി എന്താന്നുള്ളത്. നമ്മുടെ ഒരു അത് പോളിസി ഉണ്ടാവില്ല എല്ലാ മനുഷ്യനും. നീ ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ ഇത് ഭയങ്കര എന്നോടുള്ള സ്നേഹം കൊണ്ടും ആ, അതിയായ ഇതുകൊണ്ടാണല്ലോ.
എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതുപോലെ വള, പിന്നെ പിന്നെ ഒരു സിനിമ ഹിറ്റായി,
സ- ആ, സന്തോഷമുണ്ട്. ആ, ആ,
Prince and family.
Prince and family, എനിക്ക്
ആ,
എന്താണ്
ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
അതെ,
കാരണം ഞാൻ അത് ഭയങ്കര ഹാപ്പിയായി, കാരണം എന്റെ ലക്ഷ്യമേ അതാണ്, അതായിരുന്നു അതായിരുന്നു.
ആ,
അപ്പൊ കാരണം ചേട്ടന്റെ പുതിയ പേരൊക്കെ അറിയാലോ.
ആ, ആ. അറിയാം, അറിയാം, അറിയാം.
ആ ഓക്കെ ഏട്ടാ, thank you. നല്ല സിനിമകൾ ചെയ്യാ.
ഞാൻ നീ നിന്റെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു.
അതെ അതെ അതെ.
എടാ, ഒരു സെക്കൻഡ് ഇവിടെ ഒന്ന് ചോദിക്കാം. വനിതാ പ്രാതിനിധ്യം കൊടുത്തിട്ടേ നീ ചോദിക്കും.
ആദ്യം ചോദിച്ചു.
അല്ല, അതിൽ കുഴപ്പമില്ല. ഒരാളെ ചോദിക്കാം, ചോദിക്കാം.
ധ്യാൻ ചേട്ടാ ഒരു ചോദ്യം. ധ്യാൻ ചേട്ടനാണ് ഇപ്പൊ മസ്തി വിത്ത് മസ്താനി എന്നുള്ള പേര് തന്നെ കൊടുത്തത്.
നോക്കിയാണോ വായിക്കുന്നത്? ആ. ആ.
ഏ അല്ല, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, അപ്പൊ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ നല്ല, എന്തുകൊണ്ടായിരിക്കും മസ്താനി വേഗം ഔട്ടായി പോയെന്ന് തോന്നുന്നുണ്ടോ?
ഇത് ന- ഇത് ഓഫ് ടോപ്പിക് അല്ലേ? ഏതാ ഇത്?
ഒന്നുമില്ല, എന്നാലും ഒരു ഉത്തരം.
ഇത് ഇത് നേ- ആ. അത് ഇതിനെ കുറിച്ച് ഞാൻ വെറൈറ്റി മീഡിയ തന്നെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് ഇതിനെ കുറിച്ച്.
അല്ല, എന്നാലും നമ്മൾ എല്ലാരോടൊന്ന് പറഞ്ഞൂടെ?
എന്തിന് ഇത് നമ്മൾ വളരെ കുറിച്ച് സംസാരിക്കുകയാണ്, ഓഫ് ടോപ്പിക്, അതുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ?
ഇത് കംപ്ലീറ്റ്ലി ഓഫ് ടോപ്പിക് ആയിപ്പോയി.
ഗോവിന്ദ ഗോവിന്ദ
ചിലപ്പോ അവിടെ ബിഗ് ബോസ് ഞാൻ പോകും, അപ്പൊ കാണാം.
ബിഗ് ബോസിൽ പോവോ?
പക്ഷെ അതിനു മുന്നേ അവള് പുറത്തേക്ക് പോയി. ആ വിഷ്ണു വാ. ഓ, നമ്മളൊന്നും വേണ്ട. ഏ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ആയി.
അല്ല, ഞാൻ ചേട്ടനോട് ചോദിക്കാം. ഇതിലൊരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇന്റിമേറ്റ് സീനുണ്ട്.
ഗോവിന്ദനാ?
അല്ലല്ല അല്ല അല്ല, ഇനി ഇത് ധ്യാൻ ചേട്ടൻ, ധ്യാൻ ചേട്ടൻ, ആ ധ്യാൻ ചേട്ടനോട്.
ഏ ആ എന്നോടാണോ? ആ ആ
അപ്പൊ അതിനകത്ത് ധ്യാൻ ചേട്ടന്റെ ബോഡി വെച്ച് മാത്രം വർക്ക് ആവുന്ന ഒരു ഫണ്ണും ഉണ്ട്, മനസ്സിലായോ?
ആ ഇല്ല, മനസ്സിലായില്ല.
അപ്പൊ അതിന് അത് അതിനങ്ങനെ ഇപ്പൊ ധ്യാൻ ചേട്ടന്റെ ബോഡി അത്രയും വൈഡ് ആയതുകൊണ്ട് മാത്രം വർക്ക് ആവുന്ന ഒരു കോമഡി ഉണ്ട് വളയില സീക്വൻസിൽ.
അത് നിനക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കോമഡിയാണ്.
അപ്പൊ ഇതുവരെയും യൂസ് ചെയ്യാത്തൊരു അറീന ധ്യാൻ ചേട്ടനിൽ ഇങ്ങനെ ആളുകൾ കണ്ടെത്തുമ്പോ
ആ ബോഡി ഉള്ളതുകൊണ്ടാണ് എന്നെ സെലക്ട് ചെയ്തത് ആക്ച്വലി. അതാണ്
മീൻസ് നമ്മളിതുവരെ അങ്ങനെ ഏ, ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് പോലും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പോലും
എടാ വിവരങ്ങൾ. സോറി, ഓക്കെ, നിന്നെ ഞാൻ അങ്ങനെ പറയില്ല. ആ നീയാണ് ഏറ്റവും മിടുക്കൻ. കാരണം ഒരു ചാനലിൽ ആറു മാസത്തിനപ്പുറം നീ നിൽക്കാറില്ല, ചാടി ചാടി നടക്കുന്നു. ആ പറ, എന്താ എന്തെങ്കിലും ഉറച്ചു നിൽക്ക്. ആ ഉം, പറ.
ധ്യാൻ ചേട്ടൻ ഇതുവരെ അങ്ങനെ ആരും ഉപയോഗിക്കാത്തൊരു സ്പേസ് ഉണ്ടല്ലോ, ഇപ്പൊ ശരീരമായാലും അല്ലെങ്കിൽ ഇപ്പൊ വില്ലനീസ് ആയാലും ശരി.
ആ ആ ആ
അപ്പൊ ഇത് യൂസ് ചെയ്യുന്നതിന് അപ്പുറത്തെ ആൾക്ക് സ്റ്റഫ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ ആളുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ എങ്ങനെ ഉപയോഗിക്കണം കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം.
ആ
അത് വെച്ചിട്ട് ഇനിയുള്ള സെലക്ഷൻസിന് എന്തെങ്കിലും ഒരു അപ്ഗ്രഡേഷൻ ഉണ്ടാവോ?
ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞതല്ലേ കഴിഞ്ഞ തവണ. നീ ഇങ്ങനെ അവനെ പോലെ ചോദിക്കുന്നു. അവനെ ഞാൻ അവനെ ഞാൻ വല്ലപ്പോഴും കാണുന്നതായിരിക്കും.
അല്ല, ഞാൻ പറ- ഞാൻ പറയണത്
നിന്നെ ഞാൻ അടുക്കള കാണുന്നതല്ലേ, നിന്നെ ഞാൻ പറഞ്ഞല്ലേ.
അല്ല ഞാൻ ചേട്ടാ, ഇപ്പൊ ആ ഒരു ഏരിയ ക്രാക്ക് ആയെന്ന്.
നീ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ മൂവി വേൾഡിലുള്ള സമയത്ത് നിനക്ക് എത്ര പൈസ കിട്ടിയെന്ന് എനിക്കറിയാം.
ആ
അവിടെ നിന്ന് കുറച്ച് കൂടുതൽ പൈസ കിട്ടിയപ്പോ നീ ഇപ്പുറത്തോട്ട് ചാടി. അതുപോലെ നീ ഞാൻ നമ്മളൊക്കെ ഒരേ ഇതില് വിഷ്ണു വേണോ ഇതിന് ഉത്തരം?
വേണ്ട, എനിക്ക് ഉത്തരം വേണ്ട. ഗോവിന്ദ വസന്ത ഇപ്പൊ ഒരു
ഈ മോംസിനെ രാജേഷിനെ നിന്റെ അവന്റെ തെറിയ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് പോടോ നിന്നെ പറ്റി. അത് പുറത്തു വിടട്ടെ വിഷ്ണു.
താമസ് ഇതൊക്കെ ആളുകൾ വിശ്വസിക്കും.
മറ്റേ ചിത്രം പടത്തിലെ വിഷ്ണു വേണോ വിഷ്ണു?
അപ്രീസിയേഷൻസിൽ മതി മറക്കുന്നുണ്ടോ?
ഇത് വേറെ വേൾഡിലെ നമ്മുടെ ഞങ്ങളുടെ വേൾഡിലെ കുറച്ച് കഥകളാണ്.
അപ്രീസിയേഷനിൽ മതി മറക്കുന്നുണ്ടോ?
ആര് നീ?
ഞാൻ ചേട്ടൻ
എടാ, ഒരു മാസം മുന്നേ ആണ് നീ നമ്മള് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഞാൻ നിന്നോട് ചോദിച്ചു നീ എത്ര ദിവസം ഞാൻ ഇനി ഇവിടെ മെനഞ്ഞാന്ന് നീ ഏഷ്യാനെറ്റില്.
ശരി വേണ്ട.
വിഷ്ണു ഒന്ന് നിർത്തു.
എന്റെ ഗോവിന്ദ വസന്ത.
ജയറാമേട്ടൻ ചെന്നൈയിലെ എയർപോർട്ടിൽ വന്നപ്പോ ആ സാധാരണ ധ്യാൻ ചേട്ടനെ കാണുന്ന സമയത്തൊക്കെ മുണ്ടും ഷർട്ടാണ് ഏറ്റവും കൂടുതൽ.
ആ ഓക്കെ.
ഞങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ കാണാറില്ല, ഒരു സാധാരണ ഒരു നടൻ നടന്നു പോകണമെന്ന് പറഞ്ഞ പോലെ.
ആ ആ
അപ്പോ നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ കരിപ്പൂർ എയർപോർട്ടിൽ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് ഏതെങ്കിലും മുണ്ടിന്റെ ബ്രാൻഡ് അംബാസഡർ ധ്യാൻ ചേട്ടനെ കൂട്ടിയിട്ടുണ്ടോ? ഞങ്ങളെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് വെച്ചിട്ട്.
അത് ഞാൻ ഫ്ലൈറ്റിൽ പോകുമ്പോ ഈ പാന്റ് ഇട്ടിട്ടാ പോവാറ്, അതുകൊണ്ട് ആ ഭാഗത്ത് പോകുമ്പോ കണ്ടിട്ട്.
അല്ലെ ഓണം
അതെന്താ അതാ അതെന്താ ജയറാമേട്ടൻ എന്താ?
അല്ല, ജയറാമേട്ടൻ ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴേ സാധാരണ ജയറാമേട്ടൻ എപ്പോഴും ധ്യാൻ ചേട്ടനെ പോലെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് എപ്പോഴും പോകാറ്.
ആ ആ
അപ്പോ രാമരാജന്റെ മുതലാളി ജയറാമേട്ടൻ കണ്ടപ്പോ ഞങ്ങളെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഓണൊക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ ഞാൻ ആരെങ്കിലും അങ്ങനെ ഒരു ധ്യാൻ ചേട്ടനോട് അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നോക്കിയോ?
ഓ ഓ ഓ നോക്കാം നോക്കാം.
ഏ ഗോവിന്ദ്, നിങ്ങൾ കൊണ്ടുവരണ്ടല്ലോ മിസ്റ്റർ. അല്ല, നാളെ അല്ല, എനിക്കിപ്പോ ആവശ്യത്തിന് പരസ്യമുണ്ട്.
നാളെ മുതൽ കൊണ്ടിട്ട് പറയും.
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടൻ ഏറ്റവും ഹായ്.
ആ, ഇവിടെ നിന്റെ ശത്രു
ശത്രുവില്ല. ആ, ധ്യാൻ ചേട്ടാ, ആശാനില്ല, ദുബായിലാ.
ഇവിടെ ഇല്ലേ? ആശാൻ ദുബാ- ഓ. ഏ? എന്താ അറിയോന്നോ? നമ്മളറിയോന്ന്?
ആ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ധ്യാൻ ചേട്ടൻ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂവർ ശ്രീനിവാസൻ സാറാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഈ സിനിമ ആ മീൻസ് ജെന്യൂൻ ആയിട്ട്, ആ, അതെ, അങ്ങനെ പറയാം.
റിവ്യൂ ക്രിട്ടിക്കായിരിക്കും ഉദ്ദേശിച്ചത്.
അപ്പം ആ, അദ്ദേഹം ഈ സിനിമ കാണുന്നതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു? ഈ സിനിമയെ പറ്റി സംസാരിച്ചിരുന്നോ?
ഇല്ല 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 ഞങ്ങള് ഞാൻ കുറച്ച് ദിവസമായി വീട്ടിൽ പോയിട്ട്. അപ്പൊ ഞാൻ ഷൂട്ടിലായിരുന്നു പാലക്കാട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് മാസമായി, ഒരു ഒന്നൊന്നര മാസമായി കണ്ടിട്ട്. എന്നുവെച്ചാ ഓണത്തിനൊന്ന് കണ്ടു ജസ്റ്റ്. അതിനെ കുറിച്ച് സിനിമയൊന്നും ഞങ്ങൾ പൊതുവെ ഞങ്ങളെ ചർച്ചാ വിഷയമല്ല.
ധ്യാൻ ചേട്ടനിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാ? എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ ധ്യാൻ ചേട്ടൻ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
അല്ല, എന്താ അങ്ങനൊന്നുമില്ല. എന്താ പഠി
അല്ല, ധ്യാൻ ചേട്ടൻ പറഞ്ഞു ലുക്മാന്റെ കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
ആ അത് ഉറപ്പായിട്ട് ആഗ്രഹം വേറെ. ആഗ്രഹം നമുക്ക് ഇഷ്ടമായിരുന്നു. ധ്യാൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് ആസ് ആൻ ആക്ടർ. പിന്നെ കൂടെ അഭിനയിച്ചപ്പോ
എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള ഇഷ്ടമാണ് നിനക്ക് ആസ് എൻ ആക്ടർ.
ആ, പിന്നെ അഭി- അല്ല, അഭിനയ അഭിനേതാവ് എന്നുള്ളത് എനിക്ക് ഇഷ്ടം തന്നെ. പക്ഷെ കൂടെ അഭിനയിച്ചപ്പോ വ്യക്തി എന്ന നിലയിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്കെപ്പോ എല്ലാ കാര്യത്തിനും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലൊക്കെ മറുപടിയൊക്കെ തരും. പിന്നെ ഞങ്ങൾ ഈ പടം നന്നായി വന്നപ്പോ എനിക്ക് കൺഗ്രാറ്റുലേഷൻസ് my boy എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹിറ്റ് അടിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട്.
അല്ല, അത് ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുന്ന അടിക്കുന്ന മനുഷ്യനാ. ഏഹ് ആലോചിച്ചു, ഉള്ള എല്ലാ പടവും ഹിറ്റാ അല്ലേ? പറ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇതും
അപ്പൊ ഇതും ഇത്രയും സിനിമകൾ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും സിനിമ നമ്മളൊക്കെ സിനിമ വരുന്ന സമയത്ത് താഴെ എഴുതി കാണുന്ന ഒരു, നേരത്തെ അവൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ലുക്കുവിന്റെ ഒരു ജേണി. അപ്പൊ അതിൽ അവൻ എന്നോട് പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞാൻ പിന്നെ പൊക്കി പറഞ്ഞ് പറഞ്ഞതാണ്.
പറഞ്ഞ
അപ്പൊ അതിനകത്ത് എപ്പോഴും ആൾക്കാർ പറയുന്ന ഒരു കാര്യം, ഇവിടെ കഴിവുള്ള കുറേ പേര് പുറത്തുണ്ട് അല്ലെ, ഒരുപാട് പേര് പുറത്തുണ്ട്, ഇവരെയൊക്കെ ഇവരെയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരണം മലയാള സിനിമ. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധാരണ ആൾക്കാരുടെ ഇടയിൽ നിന്ന് വന്ന ഒരാളാണ് ലുക്കു. മനസ്സിലായി? അത് ചെറിയ കാര്യമൊന്നുമല്ല. ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് നെപ്പോട്ടിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്ലാഗ് ബെയറേഴ്സായ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പലരും ഇവിടെ മറ്റേ കൊടികൊത്ത് വാഴുന്ന ഇൻഡസ്ട്രിയിലാണ് ലുക്കുവിനെ പോലെ ഒരാള് കൺസിസ്റ്റന്റ് ആയിട്ട് സിനിമകൾ ചെയ്ത്. അപ്പൊ പണ്ട് ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നടന്മാരുടെ ഒക്കെ ഇതിനകത്ത് താഴെ ഇവൻ കമന്റ് ഇടും, ഏത് ഹായ് അല്ലടാ എന്നുവെച്ചാ അവരെ ഫോട്ടോന്റെ താഴെ എല്ലാം എന്തൊക്കെ ഇടുമ്പോ താഴെ സൂപ്പർ, അങ്ങനെ ലൈക്ക് കിട്ടിയിട്ടല്ലേ മെസ്സേജ് അയക്കുക ഡയറക്ടേഴ്സിന്റെ ഫോട്ടോന്
കൂടുതൽ ഡയറക്ടേഴ്സിന്റെ ഡയറക്ടേഴ്സിന്റെ ബർത്ത്ഡേക്കൊക്കെ First happy birthday പറയും പന്ത്രണ്ട് മണിക്ക്.
happy birthday.
അപ്പൊ പെട്ടെന്ന് റിപ്ലൈ തരുമല്ലോ ചിലപ്പോ.
അപ്പൊ അവിടുന്ന് ആലോചിച്ച് നോക്ക്, എൽ- അവിടുന്നൊക്കെ ശ്രദ്ധ പിടിച്ച് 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 ആൾക്കാരെ സംസാരിച്ച് അങ്ങനെ അങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നിന്നുമാണ് ഇവരുടെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അവിടുന്ന് നിങ്ങളെ ഇപ്പൊ എല്ലാരും പറയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളില്ല, നമ്മുടെ കൂടെ പുറത്ത് കഴിവുള്ള പുറത്ത് കഴിവുള്ള ഒരാൾ വന്നിട്ട് ഇന്നൊരു ഹിറ്റടിച്ച് സിനിമ ചെയ്യുമ്പോ ഈ പറയുന്ന ആൾക്കാരെല്ലാം പോയി സിനിമ കാണുന്നുണ്ടോ? കണ്ടേ? ആ കണ്ട്, കുറച്ച് കണ്ട്,
നീ കാണും എല്ലാരും.
ശാന്തി കൃഷ്ണ മാം,
ഇനി കാണും.
അതെ.
ശാന്തി കൃഷ്ണ മാം, ഈ വിഷ്ണു ബ്രോന്റെ ഒരു ഇന്റർവ്യൂവില്, വിഷ്ണു ബ്രോ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂവില് മാം ഒരു പാട്ട് പാടി കേട്ടിരുന്നു, ഒരു ഹിന്ദി സോങ്, ഒരു പാട്ട് ഞാൻ ഈ അടുത്ത് കണ്ടതാണ്.
ഓ, വിഷ്ണു ബ്രോന്റെ ഇന്റർവ്യൂവിൽ വിഷ്ണു ലോകന്റെ ഏത്
ഒരു പാട്ട് പാടില്ലേ?
ലഗജാഗലി
അതെ മാം, ഒരു പാ അതെ അതെ അതെ, ഏത് ചാനലാണെന്ന് അറിയില്ല.
ഏത് ചാനലിലായിരുന്നു അത്? ഏത് ചാനലിലായിരുന്നു?
പോഡ്കാസ്റ്റിലായിരുന്നു, പോഡ്കാസ്റ്റ് അല്ലേ?
അതെ അതെ മാം ഒരു പാട്ട് പാടാവോ?
അയ്യോ,
ഒരു പാട്ട്, ഒരു- ഈ പടത്തിൽ തന്നെ ഒരു പാട്ട് പാടാം, മറ്റേ ഹിന്ദി പാട്ട്, ഹിന്ദി പാട്ട് അല്ല, ആ ഈ പടത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ദാസ്താൻ.
ഈ പടത്തിലെ പാട്ട് ദാസൻ. എനിക്ക്
അതെ,
എനിക്ക് ആ വേർഡിങ്സ് കറക്റ്റ് അറിയില്ല, പക്ഷേ I think he can sing.
മാമും കൂടി ചേർന്നൊരു പാട്ട്
Come on.
You sing, no? You don't know? You knows the song?
പാടിക്കും ma'am.
Nobody knows.
Ma'am ഒരു ഏതെങ്കിലും ഒരു പാട്ട് പാടോ? ഒരു രണ്ടുപേര് രണ്ടുപേര്
അന്ന് പോഡ്കാസ്റ്റിൽ പാടിയ പാട്ടാണോ അത്? ഹിന്ദി പാട്ടാണ് ആണോ? എല്ലാരും ചീത്ത വിളിക്കും ഹിന്ദി പാട്ട് പാടി.
ഇല്ലില്ല, പാടിക്കോ.
അയ്യോ.
लग जा गले के फिर ये हसी रात हो न हो, शायद फिर इस जन्म में मुलाकात हो न हो। लग जा गले से।
എടാ ഞാൻ എന്താ പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. ആ പ്രതീക്ഷയുണ്ട്. നിനക്ക് പ്രതീക്ഷയില്ലേ? അതിന് നിലക്കോ ഒന്നുമല്ല, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അതേ പ്രതീക്ഷ നന്നായി വരട്ടെ, സിനിമയല്ലേ. അത് അടുത്ത ആഴ്ച ഷെയ്ൻ്റെ പടമുണ്ട്, അവൻ എനിക്ക് അനിയനെ പോലെയാണ്. അപ്പൊ പൾട്ടി അതും കാണണം. എല്ലാം സിനിമകൾ നന്നാവട്ടെ.
ശീതൾ, ശീതൾ ഇപ്പൊ മലയാള സിനിമയിൽ ഒരു നായികയായിട്ട് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡാണ്. നായികമാരുടെ എണ്ണത്തിൽ ഓരോ സിനിമയിലും പുതിയ പുതിയ നായികമാരാണ്. ഒരു നായികയ്ക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് റോള് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ധ്യാൻ ചേട്ടനെ പോലെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സിനിമയിലും കാസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എത്രത്തോളം ഇൻസെക്യൂർ ആണ് ഈ ഒരു ഫീൽഡ്? അപ്പൊ ഈ ഒരു ഫീൽഡിൽ ഇൻസെക്യൂരിറ്റി വന്നാൽ വേറെ ഏതെങ്കിലും ഫീൽഡ് നോക്കി വെച്ചിട്ടുണ്ടോ? അതാണ് ചോദ്യം.
ഇത് കുറേ യൂട്യൂബ് ചാനലില്ലേ? അപ്പൊ കുറേ യൂട്യൂബ് ചാനലുണ്ട്, കുറേ മീഡിയ ഇല്ലേ? അതുപോലെ അവർക്കൊക്കെ ഇൻസെക്യൂരിറ്റി ഉണ്ട്. അതുണ്ടോന്നാ ചോദിച്ചു.
എനിക്ക് ആ ഇൻസെക്യൂരിറ്റി ഇല്ല. കാരണം ഞാൻ അതിൽ കൂടുതൽ ഓഡിഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇൻസെക്യൂർഡ് ആവേണ്ട ആവശ്യമില്ല. ഡെഫിനറ്റ്ലി എൻ്റെ വർക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് പടം കിട്ടും. അതിപ്പം ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആള് അതിനുള്ള ടാലന്റ് ഉള്ളതുകൊണ്ടാണ് ആൾക്ക് ആ പടം കിട്ടുന്നത്. സോ ആ ടാലന്റ് എനിക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് ആ പടം കിട്ടുന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇൻസെക്യൂർഡ് അല്ല.
നിനക്ക് ആ ടാലന്റ് ഉണ്ട്.
Thank you.
എടാ നേരത്തെ ചോദിച്ചു, എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക.
നേരത്തെ ചോദിച്ചാൽ ഞാൻ ധന്യ എന്ന് പറഞ്ഞു. ധന്യല്ലേ കേട്ടോ, ര- രമ്യാണ്, രമ്യ. നേരത്തെ വള വള ഡിസൈൻ ചെയ്ത്.
കോസ്റ്റ്യൂം ഡിസൈനറുടെ പേര്.
Yes, yes.
ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ആ, കൊച്ചിയിലെ സീനത്ത് തിയേറ്റർ ഒമ്പതരയ്ക്കുള്ള ഷോ കുറച്ച് ടിക്കറ്റും കൂടി എടുത്താൽ അതും കൂടി ഫാസ്റ്റ് ഫില്ലിംഗ് ആകും. ബാക്കി കേരളത്തിലെ ഏകദേശം എല്ലാ തിയേറ്ററും വള ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. കൊച്ചി കംപ്ലീറ്റ് ഓറഞ്ച് കളറും ഹൗസ്ഫുള്ളും ആയ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്, ഒപ്പം പ്രേക്ഷകർ തരുന്ന സപ്പോർട്ടാണ്. ധ്യാൻ, കേരളം കംപ്ലീറ്റ് ഓറഞ്ച് അലേർട്ട് ആയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്? ഇനി കാണാത്തവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് തീർച്ചയായിട്ടും. നമുക്ക് ഇതോടെ വൈൻഡപ്പ് ചെയ്യല്ലേ? ആ, മോസ്റ്റ്ലി ഇന്ന് രണ്ട് വാക്ക്.
ഇതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. നാളെ ഇതേപോലെ ഹൗസ്ഫുൾ ആവട്ടെ, ഓറഞ്ച് റെഡ് ആവട്ടെ.
ഈ പടം വിജയിച്ചു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ലെവലിലൊക്കെ വളരെ സക്സസ് ആയി പോകുന്നത്. ഇതിന്റെ പാർട്ട് ടു വരുമ്പോൾ സാറിന്റെ അഭിനയിക്കും.
പാർട്ട് ടു പാർട്ട് ടൂവിൽ എന്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കും.
സിനിമയ്ക്ക് നിങ്ങൾ ഓരോ പ്രേക്ഷകരെ ആവശ്യമാണ്, മാധ്യമപ്രവർത്തകരെ ആവശ്യമാണ്. നിങ്ങൾ തരുന്ന വിജയം തന്നെയാണ് വളയുടെ വിജയം. അപ്പം വളയുടെ ഈ സക്സസ് പ്രസ് മീറ്റിൽ സഹകരിച്ച എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി. ഒപ്പം നമ്മുടെ ആർട്ടിസ്റ്റും ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറും ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
വഴി വഴി കയറി ആ, ചോദിച്ചോ.
മെസ്സിയാണ് ക്രിസ്ത്യാനോയാണ് ഇഷ്ടം എന്ന് ചോദിച്ചതാ. അത് അത് ഭയങ്കര ടഫ് ചോദ്യമാണ്. ഒന്ന്, ഏഹ് ഇപ്പൊ മോഹൻലാലാണോ മമ്മൂട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ് ആ ചോദ്യം. എനി ഡേ മെസ്സിയാണ് ലോകം കൊണ്ട് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പക്ഷേ കഴി- നേരത്തെ പറഞ്ഞ പോലെ ട്രെയിൻഡ്, ഏറ്റവും ട്രെയിൻഡ് ആയിട്ടുള്ള പ്ലെയർ അല്ലെങ്കിൽ ഏറ്റവും കഴിവില്ലാത്ത ഒരു ഗോഡ് ഗിഫ്റ്റഡ് ആണ് മെസ്സി എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ക്രിസ്ത്യാനോ അങ്ങനെ ഗിഫ്റ്റഡ് അല്ലാന്ന് തോന്നിയിട്ടുണ്ട്, ട്രെയിൻഡ് ആണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ക്രിസ്ത്യാനോ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അല്ല,
അത് പറയണം പറയണം.
എനിക്ക് നെയ്മറാണ് ഇഷ്ടം.
ലമീൻ യമാൽ ഇഷ്ടമാണ്.
അല്ല, അങ്ങനെ ഒരു തോട്ട് ആരാണ് ശരിക്കും കൊണ്ടുവന്ന?
ഇതിലേ
ഉറപ്പായിട്ടും ഡയറക്ടർ.
ലുക്ക് ഒരു ഹാർഡ് കോർ നെയ്മർ ഫാൻ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മെസ്സിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു എൻ്റെയും മുഹ്സിൻ പരാരിയുടെയും ഒക്കെ ഒരു പക വീട്ടലും കൂടെയാണ്.
ഓൾറെഡി ഈ ഫാൻ ഫൈറ്റ് ഉള്ളതുകൊണ്ടേ അപ്പം ആര് തോൽക്കുന്നു എന്നൊരു ചിന്ത ആൾക്കാരിൽ വരുമല്ലോ.
ഇല്ല, ആരും തോൽക്കുന്നില്ലല്ലോ അവിടെ. ഒരാൾ വീണ് കഴിഞ്ഞാൽ
അല്ലേ? ഇടി കൂടുതൽ കിട്ടുന്നുണ്ടല്ലോ റൊണാൾഡോക്ക്.
എല്ലാം നമ്മുടെ production designer, art director Arshad Nakkoth.
സിനിമയുടെ ആ, പല മേഖലകളുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളായാലും അതിനുള്ള ഉത്തരം ദയവ് ചെയ്ത് നിങ്ങൾ മാറ്റുക. നമുക്ക് ഈ പ്രസ് മീറ്റ് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി എല്ലാവരും.